Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. മസാല ദോശ എന്നൊക്കെ പറയുന്ന പോലെ മസാല ഇഡ്ഡലിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. മസാല ഇഡ്ഡലി ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് മസാല ഉണ്ടാക്കണം. അപ്പം ഞാനിവിടെ ഒരു പാനിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകും ഉഴുന്നും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചു കൊടുക്കണം. അതിന് ശേഷം ഒരു ചെറിയൊരു സവാളയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര മസാല വേണോ അതിനനുസരിച്ചിട്ട് സവാളയും പച്ചമുളകുടെ എണ്ണം പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. അപ്പം ഞാനിവിടെ ഇതേപോലെ ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തിട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണേലും കട്ട് ചെയ്യാം. അതിൻ്റെ കൂടെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം. കുറച്ച് നന്നായി വഴണ്ട് വരുമ്പോൾ ഒരു ടൊമാറ്റോയുടെ പകുതിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ടൊമാറ്റോ കൂടിക്കഴിഞ്ഞാൽ മസാലയ്ക്ക് ഒരു പുളി രസം വരും, അത് വരാൻ പാടില്ല. എന്നിട്ട് ആ ടൊമാറ്റോ നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പൊട്ടറ്റോ കൂടെ ഇട്ട് കൊടുക്കണം. ഈ പൊട്ടറ്റോയുടെ കൂടെ വേറെ വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. പക്ഷേ ഞാനിവിടെ പൊട്ടറ്റോ മാത്രമേ യൂസ് ചെയ്തുള്ളൂ. ബീട്രൂട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കളർഫുള്ളായിരിക്കും. ലാസ്റ്റ് ഒരു അര ഗ്ലാസ് വേണ്ട, കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആ മസാല നന്നായിട്ടൊന്ന് കുക്കായി വരണം. അതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള മാവിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ സോഡാപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടാം. അതിന് ശേഷം ഇഡ്ഡലിത്തട്ടിൽ ഞാൻ നെയ്യാണ് പുരട്ടിയേക്കുന്ന. ഇഡ്ഡലിത്തട്ടിൽ ആദ്യം കുറച്ച് മാവിട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ മാവിട്ട് കൊടുക്കണം. പതുക്കെ ചെയ്യണം, ഇല്ലയെന്നുണ്ടെങ്കിൽ മാവ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവേ. ദാ നമ്മളുടെ മസാല ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കറി കൂട്ടി കഴിക്കാം. ഞാനിപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഈ ദോശപ്പൊടിയില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ചട്നി, സാമ്പാർ അതെല്ലാം ഇട്ട് കഴിച്ചാലും ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. ഞാനിവിടെ ദോശപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചട്നിയില്ലേ, തക്കാളി ചട്നിയുണ്ട്, അതും കൂടെ അടിപൊളി ടേസ്റ്റായിരുന്നേ. ബ്രേക്ക്ഫാസ്റ്റിന് എന്ന് ഇഡ്ഡലിയൊക്കെ കഴിച്ച് മടുക്കുന്നവർക്ക് ഇതേപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ തക്കാളി ചമ്മന്തിയും കൂടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ്. സാമ്പാർ വേണമെങ്കിൽ സാമ്പാറും ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാം. ഞാനിവിടെ തക്കാളി ചട്നി മാത്രമാണ് എടുത്തേക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.